ക്രിസ്ത്യൻ വധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന താരപുത്രി കുഞ്ഞാറ്റയുടെ പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതിനോടകം തന്നെ താരപുത്രിയുടെ പുത്തൻ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് കുഞ്ഞാറ്റയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളാണ് കുഞ്ഞാറ്റ എന്ന് വിളിപ്പേരുള്ള തേജാലക്ഷ്മി. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള തേജയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ബാംഗ്ലൂരിൽ നിന്നും പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് ഇപ്പോൾ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് കുഞ്ഞാറ്റ. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയുമാണ് സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം ഇപ്പോൾ പങ്കുവെക്കുന്നതും. ഇതിനോടകം തന്നെ താരപുത്രി കുഞ്ഞാറ്റ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു ഒരു സമയത്ത് മനോജ് കെ ജയനും ഭാര്യയായിരുന്ന ഉർവശിയും. എന്നാൽ പിന്നീട് ദാമ്പത്യ ജീവിതം തകരുകയായിരുന്നു. അതിനുശേഷം കുഞ്ഞാറ്റയെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ വലിയ താല്പര്യമായിരുന്നു. അമ്മയേക്കാൾ ഏറെ കുഞ്ഞാറ്റ സ്നേഹിച്ചത് അച്ഛൻ മനോജ് കെ ജയനെയായിരുന്നു. അച്ഛനോടൊപ്പമായിരുന്നു കുഞ്ഞാറ്റ പിന്നീട് താമസം. എങ്കിലും അമ്മയോടൊപ്പം വിലപ്പെട്ട സമയങ്ങളൊക്കെ തന്നെയും കുഞ്ഞാറ്റ ചിലവഴിക്കാറുമുണ്ടായിരുന്നു. അമ്മയെയും അച്ഛനെയും ഒരുപോലെ കൊണ്ടു നടക്കുന്ന കുഞ്ഞാറ്റ എന്നും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ്. അക്കൂട്ടത്തിൽ കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഈ അടുത്തായിട്ടാണ് കുഞ്ഞാറ്റ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. ഒരു പുത്തൻ സിനിമയിൽ നായികയായിക്കൊണ്ടായിരുന്നു കുഞ്ഞാറ്റയുടെ അഭിനയ രംഗത്തേക്കുള്ള ചുവടുവയ്പ്. അച്ഛന്റെയും അമ്മയുടെയും പൂർണ്ണ പിന്തുണയോടെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച കുഞ്ഞാറ്റയുടെ വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ കുഞ്ഞാറ്റയെ തേടിയെത്തിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ കുഞ്ഞാറ്റ മോഡലിംഗ് രംഗത്ത് നിന്നുമുള്ള തന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് പുതിയ ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. അതിമനോഹരമായ വെള്ള നിറത്തിലുള്ള ഒരു ഗൗണ് ധരിച്ചുകൊണ്ട് ക്രിസ്ത്യൻ നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് കുഞ്ഞാറ്റ. ആ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതിനോടകം തന്നെ പുത്തൻ ലുക്കിലെത്തിയ കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ കണ്ട് ആരാധകരെല്ലാവരും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇതാദ്യമായാണ് ഒരു ക്രിസ്ത്യൻ വധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കുഞ്ഞാറ്റ മോഡലിംഗിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെയധികം സുന്ദരിയായിട്ടുണ്ട്, അമ്മയെ പോലെ തന്നെയാണ് എന്നൊക്കെയാണ് കമന്റുകൾ ഇതിനോടകം തന്നെ എത്തിയിരിക്കുന്നത്. ചെറിയ വിവാഹ വസ്ത്രം പോലെയാണ് എന്നുണ്ടെങ്കിൽ പോലും കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്ന ആരാധകർ ഈ ചിത്രങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം കുഞ്ഞാറ്റയുടെ വിവാഹത്തെക്കുറിച്ചും ആരാധകർ തിരക്കുകയാണ്. വിവാഹത്തിന് വേണ്ടി മകളെ ഒരിക്കലും നിർബന്ധിക്കില്ല, അതൊക്കെ അവളുടെ സ്വന്തം തീരുമാനങ്ങളാണ് എന്ന് ഉറച്ചു വിശ്വ ഉറച്ചു വിശ്വസിക്കുന്ന അച്ഛനാണ് മനോജ് കെ ജയൻ. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. താരപുത്രി കുഞ്ഞാറ്റ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കൂടെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള കുഞ്ഞാറ്റയുടെ പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. താരപുത്രി കുഞ്ഞാറ്റയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.